ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം ഒക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു, എനിക്ക് അത്രയ്ക്കുള്ളൊരു ശേഷി എനിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ അനുജത്തി ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്ത് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ എൻ്റെ അനുജത്തി എന്നെ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നേക്ക് 4 ദിവസമായി എൻ്റെ അനുജത്തി ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നലെ മൂന്നാം ദിവസം അവരെ എല്ലാം ഇത് മൂന്നിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്കൊരു ചെറിയ കുഞ്ഞുമോളാണുള്ളത്. അപ്പോൾ അവൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാ ഫ്രണ്ട്സുമാരും അവൾക്ക് വേണ്ടി കഴിയുന്നവരെല്ലാവരും ഒരു ഫാത്തിഹയൊക്കെ ഓതി അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവളെ കുഞ്ഞുമോൾക്കും അതുപോലെ അവളെ ഭർത്താവിന് സമാധാനം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കുഞ്ഞുമോളെ ബേജാറ് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കും വിഷമമാണ്. അവളെ ജീവന് വേണ്ടി അവൻ നല്ലോണം പോരാടി, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. അവസാന നിമിഷം വരെ നല്ലോണം പോരാടി കഴിയുന്ന ഇതൊക്കെ ചെയ്തു നോക്കി, ഒന്നും ചെയ്തിട്ടും അള്ളാഹു അവളെ വിളിക്ക് ഉത്തരം നൽകി. അത്രയേ പറയാൻ പറ്റൂ. അവൾ ജീവിച്ചു തുടങ്ങുമ്പോൾ അവളെ ജീവൻ പോയി, അത്രേ പറയാനുള്ളൂ. 3-4 വർഷത്തോളമായി അവൾ ഈ ഒരു രോഗത്തോട് പൊറുതി പൊറുതി ജീവിക്കുകയായിരുന്നു. പക്ഷേ അവൾക്ക് അവളെ ധൈര്യമാണ് അവൾ ഇത്രത്തോളം മുമ്പോട്ട് പോയത്. അവൾ വിചാരിച്ചിട്ട ഇത്ര പെട്ടെന്ന് ഞാൻ രോഗത്തോട് പോകുമെന്ന്. അപ്പോൾ അവൾ വിചാരിച്ചു ഞാൻ ഈ രോഗത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുമെന്ന് അവളെപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അവൾ ഒരു ചെറിയ ചാനലും അവൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മുമ്പോട്ടായി പോയി ജീവിക്കുകയായിരുന്നു. പിന്നെ അത് നൂറാസ് ഫുഡ് പോയിൻ്റ്, അതേപോലെ തന്നെ നൂറുൽ ഇസ്ലാം 2 ചാനലൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചാനലൊക്കെ മോണിയായി, ചാനലിൻ്റെ മോണിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അത് അവൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നോടൊരു ദിവസം വിളിച്ച് പറഞ്ഞു, എൻ്റെ ചാനലൊക്കെ മോണിയായി, അപ്പോൾ ഇതിൻ്റെ പൈസയൊക്കെ എനിക്ക് ഡോളർ കിട്ടി എന്നെല്ലാം എന്നോട് ചേച്ചിയോട് വിളിച്ച് പറയുമായിരുന്നു. എന്ത് ചെയ്യാൻ, എല്ലാം അള്ളാഹുവിൻ്റെ വിധിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അവസാന നിമിഷം ഞാനിത് കോഴിക്കോട് യാത്ര പോയതാണ് അവളെ കാണാൻ. അങ്ങനെ അവളെ കാണാൻ പോയി. ഞാൻ പിന്നെ വീട്ടിൽ തിരിച്ചു വന്നു. പിന്നെ അവളുടെ മിംസിൽ നിന്ന് അവളെ അവർ പറഞ്ഞു വിട്ടു, നിങ്ങൾ നാട്ടിലെവിടെയെങ്കിലും കൊണ്ടുപോയി അന്ന് അഡ്മിറ്റ് ചെയ്യുമെന്ന്. പിന്നെ ഇവിടെ നാട്ടിൽ വന്നൊരു ചെറിയ ക്ലിനിക്ക് ഇന്ത്യൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവൾക്ക് വേണ്ട ഓക്സിജനൊക്കെ കൊടുത്തു. അവളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ നല്ലോണം പൊരുതി. അപ്പോൾ അവനാണ് അവൾക്ക് ഇത്രയും അവൾക്ക് കരുത്ത് നൽകിയത്. എന്താ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പിന്നെ എന്ത് പറയാൻ, അവൾക്ക് ഇതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയത് അൽഹംദുലില്ലാ, അവളൊരു ഭാഗ്യമാണ്. അവളെ ഇത്രയും ഇത്രയും നോക്കി ഇത്രത്തോളം എത്തിച്ചു. പിന്നെ അള്ളാഹു അവളെ പരലോക ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ, അതേ പറയാൻ പറ്റൂ ഞങ്ങൾക്ക്. ഇങ്ങനെ അവസാന നിമിഷം വരെ അവളടുത്ത് നിന്നു. അവസാനം അവൾ മരണസമയത്ത് ഞാൻ തന്നെ അവളെ അടുത്ത് നിന്നു. അതൊക്കെ കണ്ടത് എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലല്ല. പക്ഷേ മോണിയായ ചാനലായതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ ഇട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ. അപ്പോൾ ഞാനതിന് വേണ്ടിയാണ് ഇതൊരു ചെറിയൊരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവളൊരു kochuvisesasam ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിയുന്നവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ അവളെ ഖബറിടം വിശാലമാക്കാനും അതിൽ തന്നെ അവളെ മകളെ മനസ്സിലേക്കും അതുപോലെ അവളെ ഭർത്താവിൻ്റെ മനസ്സിലേക്കും സമാധാനം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. പിന്നെന്താ പറയേണ്ടത്, ഇതൊക്കെ ഞങ്ങളെ നാടാണ് കേട്ടോ. ഞങ്ങളെ കാസർഗോഡ് പള്ളിക്കര നാടാണ്. ഇതേ നാട്ടിലാണ് അവളിപ്പോൾ അവസാനം പിന്നെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ പോയി ഞാനും അവിടെ 5-6 ദിവസം അവിടെ കൂട്ടു നിന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ അവൾ ജീവൻ, ഇപ്പം എന്താ പറയുക, അവൾ അവസാന യാത്രയായി പോയിരിക്കുകയാണ്. പിന്നെ അവളെ എല്ലാ കാര്യവും കഴിഞ്ഞു. പിന്നെന്താ പറയുക, ഒന്നും പറയാനില്ല. അത്രയ്ക്കും വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യാൻ ഞാൻ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആര് അടുക്കാരെ വീഡിയോ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതെനിക്ക് ഫോണെടുത്താൽ അവളെ ഓർമ്മ തന്നെയാണ് മനസ്സിലേക്ക് വരുന്നത്. എന്താ പറഞ്ഞാൽ അവളും ഇതേപോലെ തന്നെ ചാനൽ ചെയ്ത് അവളെ ഇത് പ്രകാരമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ഞാൻ അവൾക്ക് പറഞ്ഞു എൻ്റെ ചാനലൊക്കെ മോണിയായി എന്ന് പറഞ്ഞ് അവൾക്കപ്പോൾ പറഞ്ഞത് കേൾക്കായിരുന്നില്ല. അപ്പോൾ അതിന് ഞാൻ വോയിസ് പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ട് ഞാൻ എഴുതി മെസ്സേജ് ഇട്ടപ്പോൾ അവൾ അതിന് എനിക്ക് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ മെസ്സേജ് വോയിസായിട്ട് തന്നു. അങ്ങനെയൊക്കെ ആയി. അപ്പോൾ അവൾക്ക് അതിലും സന്തോഷമുണ്ടായിന്. അപ്പോൾ അവൾ എന്നോട് രണ്ടാമത്തെ ഇത് ചെയ്തപ്പം എന്നോട് പറഞ്ഞു, മൂന്നാമത്തെ മോണിയാവുമ്പോൾ ഞാനെല്ലാം നിനക്ക് ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഞങ്ങളുടെ ഫാമിലി തന്നെ അവൾ നല്ലൊരു കഴിവുള്ളൊരു കുട്ടിയായിരുന്നു. എന്ത് പറയാൻ, നല്ല അറിവും കഴിവും ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് ഡൗട്ട് വന്നാലും അവളോട് ചോദിച്ചാൽ അവളാണ് ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഒരു ശ്വാസം എന്ത് പറയാനാ, എന്തെങ്കിലും ഒന്ന് കിട്ടപ്പം ഞങ്ങൾ വിചാരിക്കുന്നു അവളോടൊന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമായിരുന്നു, അവളോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കണമായിരുന്നു. പക്ഷേ എന്താക്കാൻ, അള്ളാഹുവല്ലേ എല്ലാം, അള്ളാഹുവിൻ്റെ കൽപ്പനയല്ലേ, നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ ഒന്ന്. അള്ളാഹു എപ്പോൾ എവിടെ എന്ത് എന്ന് നമ്മൾക്കും എന്തെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവൾ ഈ 4 വർഷം സഹിച്ച വേദന അതാണ് നമ്മൾക്ക് വല്ലാത്ത വിഷമം.
അത് ഞമ്മ കണ്ണുകൊണ്ട് ഇത്രയൊക്കെ കണ്ടു. അപ്പോൾ ഇത് ഒന്നിലും ആ ഒരു ഭർത്താവിൻ്റെ തുണയാണ് അവൾക്ക് ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ലവണ്ണം ചിലവ് കഴിച്ചു. കുറേ പത്ത് 70-75 ലക്ഷമൊക്കെ ചിലവിട്ടു. എന്നിട്ടും ഒരായുസ്സിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവസാന നിമിഷം വരെ അവൻ വെന്റിലേറ്ററിൽ നിന്നും അവൻ പറയുന്നത് അവളെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് എന്ത് കൊടുത്തിട്ട് വേണമെങ്കിലും അവളെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ പറ്റിയില്ല. അവൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് അവൾ പോയി കാണുമെന്ന്. എന്താ പറയാൻ, അത് തന്നെ അവളൊരു ഭാഗ്യം. അപ്പോഴത്തെ ഒരു ഭർത്താവിനെ കിട്ടി. അവളെ ഇത്രയും മരുന്നൊക്കെ എടുത്ത് ഇത്രയും ആരും ഇത്രയൊക്കെ ചിലവിടുന്നത് അത് തന്നെ പറയുന്നത് എല്ലാവരും ഞങ്ങളൊക്കെ പറയുന്ന അവനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. അവളെ പിന്നെ അവളെ മോൾക്കും വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പോൾ അവൾക്ക് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് തന്ന സ്നേഹം തിരിച്ച് കൊടുക്കാൻ പറ്റിയില്ല. അതാണ് വല്ലാത്ത വിഷമം. അവൾ നല്ലവണ്ണം സ്നേഹിച്ചു നമ്മളൊക്കെ. അവൾക്ക് ആരൊന്നുമില്ല, എല്ലാവരും നല്ലവണ്ണം സ്നേഹിച്ചു. ഓക്കേ.